ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. നോമ്പ് തുറക്കുമ്പോഴും അതുപോലെ തന്നെ ഈ ചൂട് കാലത്തൊക്കെ കുടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഹെൽത്തി ജ്യൂസാണ് കേട്ടോ ഇത്. സിമ്പിളായിട്ടുണ്ടാക്കാൻ പറ്റുന്ന, അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ലാതെ നാച്ചുറലായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ജ്യൂസിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അതുപോലെ തന്നെ നമ്മളെ വീടുകളിലൊക്കെ ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഇത് ഉണ്ടാക്കുന്നത്, വേറൊന്നും ഇതിൽ ചേർക്കുന്നില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഇനി ഞാൻ ഉണ്ടാക്കുന്നത് ഇളനീൻ ജ്യൂസാണ് കേട്ടോ. സിമ്പിളായിട്ട് നമ്മളുള്ള വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇത് അതിന് വേണ്ടിയിട്ട് ഇളനീനൊക്കെ വെട്ടി അതിൻ്റെ വെള്ളവും കാമ്പൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് ഇളനീൻ്റെ വെള്ളം എടുത്തിട്ടുണ്ട്, ഒരു ഇളനീൻ്റെ കാമ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു മൂന്ന് ഗ്ലാസ് ജ്യൂസാണ് ഉണ്ടാക്കുന്നത്. എന്നിട്ട് ഞാനത് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇളനീൻ വെട്ടിയിട്ട് ഞാൻ കുറേ ടൈം ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലപോലെ തണുപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചില ആൾക്കാർ ഇതടിക്കുമ്പോൾ ഇതിലേക്ക് ഏലക്കായ അങ്ങനത്തെ ഒക്കെ ചേർത്ത് കൊടുക്കാറുണ്ട്. ഞാൻ ഇതിലതൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഏലക്കായൊക്കെ ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ ഇളനീൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും കേട്ടോ. നമുക്ക് നാച്ചുറലായിട്ട് ഇളനീൻ്റെ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഞാൻ അത് അടിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതാ നല്ലപോലെ മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൽ ഇനി കട്ടകളുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് ഒരു സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കി നോക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഫൈനായിട്ട് തന്നെ അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പാലും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. നല്ലപോലെ അടിച്ചെടുത്തതിന് ശേഷമാണ് കേട്ടോ പാല് ചേർത്തിട്ട് അടിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഞാനൊരു ഒരു കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ എടുത്തിട്ടുള്ളത് പാക്കറ്റ് പാലാണ്. ഏത് പാൽ വേണമെങ്കിലും എടുക്കാം കേട്ടോ, നാടൻ പാൽ വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഇവിടെ നാടൻ പാൽ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ പാക്കറ്റ് പാലെടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പാലും കൂടെ ചേർത്തിട്ട് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കോക്കനട്ട് ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നോമ്പ് കാലത്തും ചൂട് കാലത്തും അല്ലാത്ത ടൈമിലൊക്കെ ഉണ്ടാക്കി കുടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ജ്യൂസാണ് കേട്ടോ. നല്ലൊരു നാച്ചുറലായിട്ടുള്ളൊരു ജ്യൂസ് എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു ജ്യൂസാണ്. അപ്പോൾ എന്തായാലും നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും, അധികം ഇൻഗ്രീഡിയൻസോ കാര്യങ്ങളൊന്നും ഇതിൽ ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.